മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. muthira ഇത്തിരി ചില്ലി ഫ്ലേക്സ്, പച്ചമുളക് ഒരെണ്ണം, പിന്നെ നല്ല എരിവുള്ളതാട്ടോ, പച്ചമുളക് ഒരെണ്ണം, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കുക. നന്നായി വെന്ത മുതിരയിലേക്കാണ് നമ്മളിപ്പോൾ ഇത് ഇപ്പോൾ ഇത് വെന്തോന്ന് നോക്കാം നമുക്ക്. ഞാനിപ്പോൾ ആദ്യം നാല് സ്റ്റീം വരുത്തി, പിന്നെ ഒരു നാല് സ്റ്റീമും വരുത്തി, എട്ട് സ്റ്റീം വരുത്തിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തലേ ദിവസം വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ വെള്ളത്തിലിട്ട് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് ഉണ്ടാക്കി. പക്ഷേ ആ എട്ട് മണിക്കൂർ വേണം. നാല് നമ്മൾ ആദ്യം തന്നെ സ്റ്റീം വേവ, ചിലർ മിക്കവാറും എല്ലാവരും പറയുന്നത് വേവുന്നില്ല, കുക്കറിൽ വേവുന്നില്ല വേവുന്നില്ല. പക്ഷേ നമ്മൾ സ്റ്റീം വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് ലോയിലേക്കാക്കണം. മീഡിയമിലും കുറച്ചും കൂടി കുറച്ചായിട്ടുള്ള ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാല് സ്റ്റീം വന്നു കഴിയുമ്പോൾ പിന്നെ പല കുക്കറിനും പല മാതിരിയായിരിക്കും കേട്ടോ വേവ്. അപ്പോൾ അതായത് ഞങ്ങളിന്ന് കഞ്ഞിയാണ് കുടിക്കാൻ പോണേ. കഞ്ഞി അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കഞ്ഞി muthira thoran ഉം പിന്നെ അച്ചാറുണ്ട്, എല്ലാ.